എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അവളുടെ ഇഷ്ടം നേടണോ? എങ്കിൽ അതിനുമുണ്ട് ചില മാർഗങ്ങൾ. അവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഏതൊരു സ്ത്രീയുടെയും സങ്കല്പത്തിൽ അവളുടെ പുരുഷന് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളുടെ പട്ടികക്ക് അന്ത്യമുണ്ടാകില്ല. ഒരു നെടുനീളൻ പട്ടിക തന്നെയായിരിക്കും അത്. എന്നാൽ ആ ഗുണങ്ങളെല്ലാം ഒരു പുരുഷനുണ്ടാകുക സാധ്യമല്ല. എന്നാൽ ചില കാര്യങ്ങളുണ്ട് ഒരു സ്ത്രീയുടെ ഇഷ്ടപുരുഷനാകാൻ ആവശ്യം വേണ്ട ചില ഗുണങ്ങൾ. അത്തരം എട്ട് ഗുണങ്ങൾ ആണ് ഇനി പറയുന്നത്. ഒന്നാമതായി ജെന്റിൽമാൻ. ഒരു സ്ത്രീ ആഗ്രഹിക്കുന്നതാണ് അവളുടെ പുരുഷൻ ദയാലുവും വിനീതനും അവളെ എല്ലാ കാര്യത്തിലും കെയർ ചെയ്യുന്നവനുമായിരിക്കണമെന്നത്. അത്തരത്തിലുള്ളവരെയാണ് ജെന്റിൽമാൻ എന്ന് വിളിക്കുന്നത്. മാന്യനായ പുരുഷൻ തന്റെ പെണ്ണിനു വേണ്ടി ഇരിക്കാൻ ആദ്യം കസേര വലിച്ചിട്ട് കൊടുക്കും. വാതിൽ തുറന്ന് അവൻ ആദ്യം അകത്ത് കയറുന്നതിന് മുൻപ് അവൾക്കായി വാതിൽ തുറന്നു പിടിച്ചു കൊടുക്കും. ഏതൊരു കാര്യത്തിനും അവളെ സഹായിക്കും. അങ്ങനെയുള്ള പുരുഷനെയാണ് ഒരു സ്ത്രീ ഇഷ്ടപ്പെടുക. രണ്ടാമതായി പെരുമാറ്റമല്ല, അതെ നിലപാട്. ഒരാളുടെ പെരുമാറ്റം കൊണ്ട് മാത്രം ഒരു പെണ്ണിന് ഒരാളെ ഇഷ്ടമാകണമെന്നില്ല. തൻ്റെ പുരുഷൻ സത്യസന്ധനും നിലപാടുകളിൽ വിട്ടുവീഴ്ച ഇല്ലാത്തവനും നേരെ ചൊവ്വേ കാര്യങ്ങൾ പറയുന്നവനും ചെയ്യുന്നവനുമായിരിക്കണം എന്നാണ് സ്ത്രീയുടെ ആഗ്രഹം. സ്ത്രീയുടെ നല്ല ആവശ്യങ്ങളോട് മുഖം തിരിക്കാത്തവനായിരിക്കണം. അതുപോലെ അവൾ ചോദിക്കുന്നതിനോട് ഒരു ഇഷ്ടക്കേടും കാണിക്കാത്തവനായിരിക്കണമെന്നും അവൾ കൊതിക്കുന്നു. മൂന്നാമതായി ആക്ഷൻ ഓറിയന്റഡ്. അതെ, യഥാർത്ഥ പുരുഷൻ ആക്ഷൻ ഓറിയന്റഡ് ആയിരിക്കും. ഒരു വലിയ സംഭവത്തിൽ തീരുമാനമെടുക്കേണ്ടി വന്നാൽ മറ്റൊരാളുടെ കാര്യം നോക്കാതെ സ്വന്തമായി തീരുമാനമെടുക്കുന്നവരായിരിക്കണം എന്നാണ് സ്ത്രീ ആഗ്രഹിക്കുക. അതിന് മറ്റുള്ളവരുടെ അനുമതിക്കായി കാത്തിരിക്കില്ല. പകരം സ്വന്തമായി പരിഹാരം കണ്ടെത്തി അതിൽ വിജയിക്കും. സ്വന്തമായി തീരുമാനമെടുക്കുന്നവരെയാണ് സ്ത്രീകൾക്ക് പ്രത്യേകം ഇഷ്ടം.
നാല്, ശാന്ത സ്വഭാവമുള്ളവൻ. ശാന്ത സ്വഭാവമുള്ളവരെയാണ് സ്ത്രീകൾക്ക് ഏറ്റവും ഇഷ്ടം. ഇത്തരക്കാർക്ക് ഒരു പ്രശ്നത്തെ ബുദ്ധിപരമായി സമീപിക്കാനും പരിഹാരം കാണാനും സാധിക്കും. വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുകയില്ല. തന്റെ പങ്കാളിയെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോവിക്കുകയുമില്ല. അഞ്ചാമതായി, ഉറച്ച ശരീരപ്രകൃതമുള്ളവർ. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശരീരമാണ് അവന്റെ ക്ഷേത്രം. അവർ സ്വന്തം ശരീരത്തെ കാക്കുന്നവരായിരിക്കും. ശരീരം മാത്രമാണ് എല്ലാം എന്നല്ല കേട്ടോ, അതും ഒരു ഘടകമാണ് എന്നർത്ഥം. എപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കുന്നവരെ ആയിരിക്കും സ്ത്രീകൾക്കിഷ്ടം. ആറാമതായി, ആത്മാർത്ഥമുള്ളവർ. അതെ, യഥാർത്ഥ പുരുഷൻ വാക്കുകൾ നൽകുന്നവൻ മാത്രമാകില്ല, അത് പാലിക്കുന്നവൻ കൂടിയാകും. അവർ തന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നവരായിരിക്കും. അത്തരക്കാരോടൊപ്പം താൻ സുരക്ഷിതയാണെന്നൊരു ബോധം പെൺകുട്ടികൾക്കുമുണ്ടാകും. ഏഴാമതായി, ആത്മവിശ്വാസമുള്ളവൻ. ആത്മവിശ്വാസമുള്ളവനാണ് യഥാർത്ഥ പുരുഷൻ. ഇത്തരക്കാരെയാണ് പെൺകുട്ടികൾ ഇഷ്ടപ്പെടുക. അവർ പറയുന്നതിലും ചെയ്യുന്നതിലും സ്വയം വിശ്വാസം അർപ്പിക്കുകയും ചെയ്യും. തന്റെ വഴിയിൽ ഏത് മാർഗ തടസ്സമുണ്ടായാലും അതിൽ നിന്ന് പിന്മാറുകയുമില്ല. എട്ടാമതായി, സമൂഹം. താൻ ജീവിക്കുന്ന സമൂഹത്തെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കും യഥാർത്ഥ പുരുഷൻ. എന്നാൽ തനിക്ക് ചുറ്റും കാണുന്ന തെറ്റിനെ തെറ്റ് എന്ന് തന്നെ വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റം കാണിക്കുന്നവനുമായിരിക്കും. തനിക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുന്നവനുമായിരിക്കും യഥാർത്ഥ പുരുഷൻ. എന്തു വന്നാലും നേരിടാമെന്ന ചങ്കുറപ്പുള്ളവനെയാണ് സ്ത്രീകൾക്ക് ഇഷ്ടം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കിഷ്ടമാകുന്ന മറ്റു വീഡിയോകളുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.